ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ടേബിളിൻ്റെ ഷീറ്റ് എങ്ങനെ നീറ്റായിട്ട് വിരിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ആക്ച്വലി എനിക്ക് ഈ ട്രിക്ക് എനിക്ക് അറിയിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നോർമൽ ഇങ്ങനെ എന്താ പറയുക, ഗ്ലാസ് കോറാണ്ടിരിക്കാൻ ഒരു ഷീറ്റ് ഇടാറുണ്ട്. അപ്പം ഇങ്ങനെ ബബിൾസൊക്കെ വന്ന് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയുണ്ടാവില്ല. പക്ഷേ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്ലാസ് ടേബിളിൻ്റെ മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ മെത്തേഡ് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കാം, പക്ഷേ എനിക്കങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ table sheet ഒന്ന് ടേബിളിൻ്റെ മേൽഭാഗം ഒന്ന് തുടച്ചെടുക്കാം. പിന്നെ എന്നിട്ടാന്ന് വെച്ചാൽ കുറച്ച് ഞാനിങ്ങനെ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, ഈ സ്പോഞ്ചിൽ കുറച്ച് വെള്ളം ആക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഇങ്ങനെ ഓയിൽ കണ്ടൻറ്റ് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ലിക്വിഡ് സോപ്പ് ചെറുതായിട്ടാക്കിയിട്ട് ഒന്ന് ഇങ്ങനെ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കാം. അതിന് ശേഷം പിന്നെ നോർമലായിട്ടുള്ള ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഷീറ്റ് വിരിക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനത്തെ ടിപ്സിനെക്കാട്ടും കൂടുതലായിട്ട് beauty and personal care videos ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനായിട്ട് താല്പര്യമുണ്ട്, ഇങ്ങനത്തെ ടിപ്സൊക്കെ കൂടുതൽ കേൾക്കാൻ വേണ്ടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാണ്ട് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ ഷീറ്റ് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ക്ലിയർ ആയിട്ടുള്ള നോർമൽ ഷീറ്റാണ്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ ഒരു പൗഡർ ഉണ്ടാവും. കാരണം ഷീറ്റ് ഇങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെ പൊട്ടി പോകാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ആ ഇങ്ങനെ മടക്കിലൊന്നും ഒടിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു പൗഡർ ഇടും. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം കുറച്ചൊക്കെ തുടച്ച് കളയാം കേട്ടോ. എല്ലാം ഇങ്ങനെ തുടയ്ക്കാന്ന് വെച്ചാൽ എളുപ്പമല്ല. പിന്നെ നമുക്ക് ഷീറ്റ് വിരിച്ചതിന് ശേഷം തുടയ്ക്കാം. ഇങ്ങനെ അത്യാവശ്യം കട്ടിയുണ്ട്, എന്നാൽ ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുന്ന ഒരു ഷീറ്റാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊരു നമുക്കൊരു കോട്ടൻ്റെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് തുടച്ചെടുക്കാം. ഒരുപാട് പൊടി ഉണ്ടാവും കേട്ടോ, കണ്ടോ ഈ പിങ്ക് കളറിലൊക്കെ. അതിന് ശേഷം നമ്മൾ ഈ ടേബിളിന്മേൽ വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ ചെയർ കുഷ്യൻ നനയാണ്ടിരിക്കാൻ ആദ്യം മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾക്ക് ആ ക്ലിയർ ഷീറ്റ് ഇതിൻ്റെ മേലെ വിരിക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കും.
പിന്നെ നമ്മൾ ചെയ്യുന്ന ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വൈപ്പർ നമുക്ക് വേണം. വൈപ്പർ നിർബന്ധമാണെങ്കിലാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. വൈപ്പർ ഉണ്ടെങ്കിലാണ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റ് ലെവൽ നോക്കി ഷീറ്റ് ഇടാം. അപ്പോൾ ഇങ്ങനെ വെള്ള വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടിരിക്കണ കാരണം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ഇട്ടതിന് ശേഷം അളവിനിട്ടതിന് ശേഷം ഈ വെള്ളം നമ്മൾ വൈപ്പ് ചെയ്ത് കളയാണ്. വൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത്തിരി പ്രഷർ കൊടുത്തിട്ട് വൈപ്പറിൻ്റെ ഈ വലിക്കുന്ന രീതി നോക്കിയിട്ട് വൈപ്പ് ചെയ്ത് കളയാണ്. ഫുൾ വാട്ടർ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ വെള്ളം മുഴുവൻ പൊക്കോളും. ഇതിൻ്റെ അടിയിൽ പിന്നെ വെള്ളം നിൽക്കില്ല കേട്ടോ. അങ്ങനെ കൺഫ്യൂഷനൊന്നും വേണ്ട, ഫുൾ വെള്ളം പൊക്കോളും. അപ്പോൾ ഇങ്ങനെ എയർ ബബിൾസ് ഒന്നും വരില്ല കണ്ടോ. ശരിക്കും നമുക്ക് ഗ്ലാസിൻ്റെ മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല. ആ ഒരു ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ഫുൾ ആക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഗ്ലാസ്സിനോട് ചേർത്തിട്ട് നമുക്ക് ഷീറ്റ് കട്ട് ചെയ്യാം. അപ്പോൾ ഒട്ടും തന്നെ തോന്നില്ല. ഞാനിപ്പോൾ സൈഡിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ നമ്മുടെ വുഡിൻ്റെ ഡിസൈനിൻ്റെ ഒപ്പത്തിന്, അല്ലാണ്ട് ഗ്ലാസിൻ്റെ ഒപ്പത്തിന് ഞാൻ കട്ട് ചെയ്യുന്നില്ല. കാരണം ഇവിടെ കുട്ടികളുള്ള കാരണേ ഇങ്ങനെ ടേബിളുമൊക്കെ ഈ വെള്ളം അതുപോലെ കറിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒലിച്ചിറങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരു കവറിങ് നിന്ന് കഴിഞ്ഞാൽ ഡിസൈനൊന്നും കേടാവില്ല. അല്ലെങ്കിൽ അതിന്മേക്കൊക്കെ വെള്ളം ഇതൊക്കെ ആയിട്ട് ആകെ വൃത്തികേടാവും. അപ്പോൾ ഫുള്ളിങ്ങനെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരുവിധം എല്ലാം വൈപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും എയർ ബബിൾസാ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കണ്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഗ്ലാസ് പോലെ ഇങ്ങനെ തോന്നണ സൈഡിലത്തെ ഈ ഷീറ്റിൻ്റെ അറ്റം കാണുമ്പോഴാണ് നമുക്ക് വിരിയിട്ടതായിട്ട് തോന്നുള്ളൂ. അത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല കേട്ടോ. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ എന്തോ ഒരു മുടിയുടെ മുടിനാരോ നൂലോ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് അപ്പോൾ ഞാനതൊന്ന് എടുത്തതിന് ശേഷം പിന്നെ ഒന്നുകൂടി നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എയർ ബബിൾസ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് പൊക്കിയിട്ട് ആ വശത്ത് ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്നുകൂടി വൈപ്പ് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ നമുക്കിത് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നും, ഇല്ല കേട്ടോ. പിന്നെ അടിയിലേക്ക് ഈ ഷീറ്റ് ഞാണ്ട് കിടക്കുമ്പോഴാണ് തോന്നത്തുള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എന്നുവെച്ചാൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് തോന്നത്തേ ഇല്ല കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.